എല്ലാവർക്കും യേശുവയുടെ നാമത്തിൽ വന്ദനം. ആദാമിലൂടെ മനുഷ്യരാശിക്ക് എന്താണ് നഷ്ടപ്പെട്ടത്? നമ്മളതാ ഇത് ചിന്തിക്കാൻ പോകുന്നത്. അപ്പം ആ ഒരു കാര്യം മനസ്സിലായാലേ യേശുക്രിസ്തുവിലൂടെ നമുക്ക് എന്ത് ലഭ്യമായി എന്ന് മനസ്സിലാവും. അപ്പം ഒരു ഫെഡറൽ ഹെഡായിട്ട് നിൽക്കുന്ന ആദമാണ്, മറുവശത്ത് നിൽക്കുന്നത് ക്രൈസ്റ്റാണ്. ആദാമിലൂടെ എന്താണ് നഷ്ടപ്പെട്ടു പോയത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ക്രിസ്തുവിലൂടെ എന്ത് ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാവും. ആദമിലൂടെ മനുഷ്യന് സ്വർഗമല്ല നഷ്ടപ്പെട്ടത്, വാഴ്ചയുമല്ല നഷ്ടപ്പെട്ടത്. ചില പറയും വാഴ്ച നഷ്ടപ്പെട്ടു, വീഴ്ചയിൽ വാഴ്ചയൊന്നും നഷ്ടപ്പെട്ടില്ല, അതിനുശേഷവും മനുഷ്യൻ വാണു, മനുഷ്യൻ വാഴ്ചയിലാണ്, വാഴ്ച നഷ്ടപ്പെട്ടില്ല. ആദമിലൂടെ മനുഷ്യകുലത്തിന് നഷ്ടമായത് ഒന്ന്, ദൈവത്തിങ്കലേക്കുള്ള ദൈവത്തോടുള്ള റിലേഷൻഷിപ്പ്. ദൈവത്തിന് മനുഷ്യരോട് നഷ്ടപ്പെട്ടില്ല, പക്ഷെ മനുഷ്യർക്ക് ആ തെറ്റ് മുഖാന്തരം മനുകുലത്തിന് ഡയറക്റ്റ്ലി ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അതാണ് ആദ്യമായിട്ട് ആദമിലൂടെ മനുഷ്യകുലത്തിന് നഷ്ടമായത്. അതായത് they cannot directly enter into the presence of God. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പ്രവേശിപ്പാനുള്ള അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് മുഖാന്തരം മനുഷ്യൻ മരിച്ചു പോയി. മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? Separated from life. അതായത് നമ്മൾ പറയത്തില്ലേ മരിച്ചു, നമ്മൾ കാണുന്നത് എങ്ങനെ? ഒരാളുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോകുന്നതാണ് നമ്മൾ മരണമെന്ന് പറയുന്നത്. പക്ഷെ ബൈബിളിൽ മനുഷ്യനിൽ നിന്ന് ജീവൻ പോകുന്നതല്ലായിരുന്നു മരണം, ജീവനിൽ നിന്ന് മനുഷ്യൻ അകന്നു പോയതാണ് മരണം. അതായത് നമ്മുടെ മൺശരീരത്തിൽ നിന്ന് നമ്മുടെ പ്രാണൻ പുറത്തു പോകുന്നത് ഭൗതിക മരണമാണ്. എന്നാൽ ജീവന്റെ ഉറവിടമായ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ സ്വന്തം അറിവിൽ പുറത്തു പോയതിന്റെ പേരാണ് സ്പിരിച്വൽ ഡെത്ത്. ഈ സ്പിരിച്വൽ ഡെത്ത് എന്ന വാക്കൊന്നും ബൈബിളിൽ ഇല്ല എന്നതും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുക, ഞാൻ നിങ്ങൾക്ക് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞു തരും. അപ്പം ആദമിലൂടെ ഒന്നാമത് നഷ്ടപ്പെട്ടു പോയത് ദൈവത്തിങ്കലേക്കുള്ള ഡയറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രസൻസ് ഓഫ് ഗോഡിൽ ജീവിക്കാനുള്ള ആ അവസരം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ജീവനിൽ നിന്ന് മനുഷ്യൻ മാറിപ്പോയി. അതുകൊണ്ടാണ് പറഞ്ഞ മരണം, ഏകന്റെ ലംഘനത്താൽ മരണം സകല മനുഷ്യരിലും പടർന്നു.
അവിടുത്തെ പാപമെന്ന് പറയുന്നത് എന്താണ്? ഞാൻ പല പല പ്രാവശ്യം അത് വായിച്ചു നോക്കി. എന്താണ് ഇവിടുത്തെ പാപം? നന്മതിന്മയുടെ അറിവിന്റെ വൃക്ഷഫലം തിന്നതാണോ പാപം? അല്ല. ആ ആക്ഷൻ അല്ല പാപം, ആ ചോയ്സ് ആണ് പാപം. ആ പഴം പറിച്ച് തിന്നതല്ല പാപം, ആ നന്മ തിന്മയിൽ ജീവിക്കാൻ മനുഷ്യൻ തെരഞ്ഞെടുത്തതാണ് പാപം. അതാണ് ഹമാർട്ടിയ, ലക്ഷ്യം തെറ്റിപ്പോയി. കാരണം മനുഷ്യൻ നന്മ തിന്മയിൽ ഭക്ഷിച്ച് ജീവിക്കാനല്ല സൃഷ്ടിക്കപ്പെട്ടത്, നിത്യജീവനെ പ്രാപിച്ച് ദൈവത്തോടൊപ്പം ജീവിക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടത്. സോ ലക്ഷ്യം എന്ന് പറയുന്നത് നിത്യജീവനായിരുന്നു. ആ നിത്യജീവൻ എന്ന ലക്ഷ്യം തെറ്റി അറിവിൽ ജീവിപ്പാൻ മനുഷ്യൻ തെരഞ്ഞെടുത്തതിന്റെ പേരാണ് പാപം. അതാണ് മനുഷ്യകുലത്തിന്റെ പാപം. ആ അറിവുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ ശരീരത്തിൽ എന്തൊക്കെ അവൻ ചെയ്യുന്നു, അതൊക്കെയും പിൽക്കാലത്ത് ജഡത്തിന്റെ പ്രവൃത്തികളായി പാപങ്ങളായിട്ട് പരിഗണിക്കപ്പെടും. ഞാൻ പറഞ്ഞ വ്യക്തമായോ? ആദാമിന്റെ പാപം എന്ന് പറയുന്നത് he choose, that was his choice. എന്താ choice? Choose to live in good and evil. അതാണ്. പക്ഷേ യേശുക്രിസ്തുവിലൂടെ എന്താണ് ആദാമിന് നഷ്ടമായത് തിരിച്ചു വന്നത്? യേശുക്രിസ്തുവിലൂടെ, കാൽവറിയിലൂടെ നമുക്കറിയാം, അവൻ ലോകത്തെ തന്നോട് നിരപ്പിച്ചു. സർവലോകത്തെയും, ലോകത്തെ എല്ലാ മനുഷ്യർക്കും ദൈവം നിരന്നുകൊള്ളുവാൻ സാർവത്രിക, അങ്ങനല്ലേ പറയുന്നത്, യൂണിവേഴ്സൽ അനുരഞ്ജനം, യൂണിവേഴ്സൽ റീകൺസിലിയേഷൻ. എല്ലാവരോടും you can, everybody can, you can come. അപ്പൊ യേശുവിലൂടെ അത് സാധ്യമായി. രണ്ട്, ആദമിലൂടെ നഷ്ടപ്പെട്ട രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവനെ ഇത് ഭക്ഷിച്ചു തിന്നു, അല്ലെ ഇത് തിന്ന ശേഷം ദൈവം അവനെ തോട്ടത്തിന് പുറത്താക്കിയതിന്റെ കാരണം, മനുഷ്യൻ കൈകൾ നീട്ടി ഇനി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുത് എന്ന് വെച്ചിട്ടാണ് എന്ത് ചെയ്തത്? അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അപ്പം തോട്ടം എന്ന് പറയുന്നത് പാരഡൈസ, പറുദീസ, അങ്ങനെ അതിനെ ഏദൻ പറുദീസ എന്ന്, അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ നമ്മൾ പറയുന്ന പാരഡൈസിന്റെ ഒരു ലിറ്ററൽ വേർഷനാണ് ഏദൻ തോട്ടം. അപ്പം ആ മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ മനുഷ്യന്റെ പാപനിമിത്തം ദൈവം പുറത്താക്കി. ഏദനിലേക്ക് അല്ലെങ്കിൽ ഈ ജീവവൃക്ഷത്തിന്റെ അടുക്കലേക്ക് മനുഷ്യൻ കടന്നു വരാതിരിക്കാൻ തിരിയുന്ന വാളിന്റെ ജ്വാലയുമായിട്ട് അവർക്ക് കാവൽ നിർത്തി, അതിന് കാവൽ നിർത്തി. അപ്പം അത് മുഖാന്തരം മനുഷ്യർക്ക് ഈ നിത്യജീവനിലേക്ക് വരാൻ, ജീവന്റെ ഫലം ഭക്ഷിക്കാൻ ഉള്ള ആക്സസ് നഷ്ടപ്പെട്ടു. ഇതാണ് ആദമിലൂടെ ചെയ്ത മനുഷ്യർക്ക് പറ്റിയ രണ്ടാമത്തത്. ഒന്നാമത്തത് ദൈവത്തിൽ നിന്ന് ജീവൻ പോയി, separation from God. Number 2, access to the tree of life, it was denied. അപ്പം ഇത് വലിയ സീരിയസ് മാറ്ററാ. എന്ത് ബ്ലോക്കായി? ഒറ്റ മനുഷ്യർക്ക് പോലും ഇനി ഈ നിത്യജീവൻ നൽകുന്ന, നിത്യജീവൻ എന്ന് പറഞ്ഞാൽ അമർത്യത നൽകുന്ന, ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം പറയാം, മനുഷ്യനെ അമർത്യനാക്കുന്ന, മനുഷ്യൻ മർത്യനാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ഒരിക്കലും മരിക്കാത്തവനായിട്ടല്ല സൃഷ്ടിച്ചത്. ഇതാദ്യം മനസ്സിലാക്കണം. നമ്മൾ തെറ്റായ തിയോളജിയാണ് ബേസിക്കലി പഠിച്ചു വെച്ചേക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ മനുഷ്യൻ മർത്യനാണ്, ചത്തുപോകുന്നവനാണ്, മൃഗതുല്യനാണ്. പക്ഷെ ഒരു പ്രശ്നം, മൃഗത്തെ പോലല്ല, ദൈവത്തിന്റെ ചായയിലും ദൈവത്തിന്റെ സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടു. മരണവുമായുള്ള ബന്ധത്തിൽ, എക്സിസ്റ്റൻസുമായുള്ള ബന്ധത്തിൽ. മൃഗത്തെ സൃഷ്ടിച്ച അതേ ദിവസം അവനെ സൃഷ്ടിക്കുമ്പോൾ കന്നാലിയെ പോലെ സൃഷ്ടിക്കുകയല്ല, അവന്റെ മൂക്കിൽ ദൈവ ജീവശ്വാസം, ഇതൊക്കെ ശരിയാണ്, മൃഗത്തെ പോലെ അല്ല സൃഷ്ടിച്ചത്. പക്ഷെ പ്രശ്നം, ഈ ദൈവം മൂക്കിൽ ജീവശ്വാസം ഊതി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ദൈവത്തിന്റെ ഒരു വാക്വം, ദൈവത്തിന്റെ ഒരു ഷേപ്പ്, ദൈവത്തിന്റെ ഒരു കണ്ടെയ്നറായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതായത് ദൈവം മൂക്കിൽ ജീവശ്വാസം ഊതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ജീവൻ ഊതി എന്നല്ല, മനുഷ്യന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിച്ചാക്കി എന്ന് പരിശുദ്ധ വചനം പറയുക. സെഖര്യാ 12 ദൈവം തന്നെ അവന്റെ ആത്മാവിനെ അവന്റെ ഉള്ളിൽ നിർമ്മിച്ചാക്കി, നിർമ്മിച്ചതാണ്, ദൈവത്തിന്റെ ആത്മാവല്ല. അപ്പൊ ദൈവത്തിൽ ഉണ്ടായ ആ നിർമ്മിക്കപ്പെട്ട ആ സ്പിരിറ്റാണ് അവന്റെ മൂക്കിലേക്ക് ഊതിക്കയറ്റുന്നത്, അല്ലെങ്കിൽ അവനിലേക്ക് അതിനെ കൊണ്ടുവരുന്നത്. അപ്പൊ മനുഷ്യൻ എന്താണ്? മർത്യനാണ്. താൻ മാത്രമാണ് അമർത്യൻ. ഈ താൻ മാത്രമുള്ള അമർത്യനായ മനുഷ്യൻ രണ്ട് കാര്യം സാധ്യമാണ്. ഒന്ന്, ഇവന് നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് യേശു ക്രിസ്തു വന്നത്, ഞാനോ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും, അടുത്ത വാക്ക്, ആ ജീവൻ സമർത്ഥിയായിട്ടുണ്ടാകുവാനും വന്നിരിക്കുന്നു. എന്തിനാ ജീവൻ? അതായത് അറിവിൽ ജീവിപ്പാൻ തുടങ്ങിയ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആ ഒരു സാഹചര്യം, ആ സാഹചര്യത്തിന് മാറ്റം വരുത്താൻ ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ യേശു. ആദാമിലൂടെ നഷ്ടപ്പെട്ടു പോയ മരണം നീക്കാനായി യേശു ക്രിസ്തു വന്നു. ശ്രദ്ധിച്ചു കേൾക്കണം. ആദാമിന് നഷ്ടപ്പെട്ട ജീവൻ, ആ ദൈവവുമായിട്ടുള്ള കണക്ഷൻ തിരിച്ചു കിട്ടി എന്ന് വെച്ചും മനുഷ്യൻ എന്തല്ല, അമർത്യനല്ല. ദൈവത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടിയ അത് യേശു ക്രിസ്തു മുഖാന്തരം സർവ മനുഷ്യർക്കും ആദാമിലൂടെ നഷ്ടപ്പെട്ട ആ ജീവനെ തിരിച്ചു കൊടുത്തു. എന്തിനാ ജീവൻ? ദൈവത്തോടൊപ്പം താമസിക്കാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ വസിപ്പാൻ മനുഷ്യർക്ക് ദൈവം ആ സുവിശേഷത്താൽ, അതാണ് ഗോസ്പൽ. പക്ഷെ പ്രശ്നം, ഈ ജീവൻ വന്നിട്ട് ഇവൻ എന്തായിട്ടില്ല? അമർത്യനല്ല. അതുകൊണ്ടാണ് സുവിശേഷം നിമിത്തം രണ്ട് കാര്യം ആ സുവിശേഷം കൊണ്ടുവന്നെന്ന അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു. ഒന്ന്, സുവിശേഷ നിമിത്തം ജീവനും അക്ഷയതയും വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവം. ജീവനും വെളിപ്പെടുത്തി അക്ഷയത. അപ്പൊ ജീവൻ മരിച്ചു പോയവർക്കും അക്ഷയത ആ ജീവനിൽ വന്നവർക്കുള്ളതാണ്. അതുകൊണ്ടല്ലേ പറഞ്ഞേ, ചത്തുപോയ മനുഷ്യൻ മരിച്ചു പോയവനോട് പറയുകയാണ്, അയ്യോ ഇനി മനുഷ്യൻ കൈനീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നും. അതേസമയം മനുഷ്യനവന് ജീവൻ കൊടുത്തിട്ട് തമ്പുരാൻ എന്ത് പറയുകയാണ്? ജീവനും അക്ഷയതയും വരുത്തുവാൻ. അതാണ് സുവിശേഷം. അപ്പം ആദമിലൂടെ നഷ്ടപ്പെട്ട മരണ ജീവൻ ആർക്ക് തിരിച്ചു കിട്ടി? ആ ജീവൻ ഒരിക്കലും നിത്യജീവനല്ല. ഇതാദ്യം മനസ്സിലാകണം. ആദമ് നമുക്ക് നഷ്ടപ്പെടുത്തിയത് സ്വർഗമല്ല. ആദമ് നഷ്ടപ്പെടുത്തിയത് നിത്യജീവനല്ല. ആദമ് നഷ്ടപ്പെടുത്തിയത് സ്വർഗവാസമല്ല. ആദമ് നഷ്ടപ്പെടുത്തിയത് ഇമ്മോർട്ടാലിറ്റി അല്ല. ആദമ് നഷ്ടപ്പെട്ടത് ദൈവവുമായുള്ള സഹവർത്തിത്വമാണ്, ബന്ധമാണ്. രണ്ട്, ആദാമിലൂടെ നഷ്ടപ്പെട്ടു പോയത് മനുഷ്യർക്ക് നിത്യജീവങ്കിലേക്ക് പ്രവേശിപ്പാനുള്ള വാതിലടയപ്പെട്ടു. യേശുക്രിസ്തുവിലൂടെ ആ വാതിൽ തുറക്കുന്ന ചിത്രമാണ് നമുക്ക് കാൽവറിയിൽ കാണാൻ പറ്റുന്നത്. മിശിഹ മരിക്കുന്നു. യെരൂശലേം ദേവാലയത്തിന്റെ നേരെ കിഴക്ക് ഭാഗത്തുള്ള ഒലിവ് മലയുടെ മുകളിൽ. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ഇന്ന് യെരൂശലേമിൽ എങ്ങാനും പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന കുരിശും കുരിശിന്റെ സ്ഥലമൊക്കെ യാഥാർത്ഥ്യമല്ലെന്നുള്ള കാര്യം ഓർമ്മയിൽ വെച്ചോണം. അവിടെ കാണുന്ന ഗോൽഗോഥ എന്ന് പറയുന്ന സ്ഥലവും അവിടെ നിങ്ങൾ കാണുന്ന പള്ളിയും കുരിശ് ഇതൊന്നും ദൈവവചനത്തിനകത്തുള്ളതല്ല. മൂന്നാമത്തെ നാലാമത്തെ നൂറ്റാണ്ടിലെ അവിടുത്തെ അന്നത്തെ ചക്രവർത്തിമാരുടെ ചതിപ്രയോഗമെന്നോ കുൽസിത പ്രവൃത്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു കളിപ്പീര് കളിപ്പിച്ചു, അത്രേ ഉള്ളൂ. യഥാർത്ഥത്തിൽ മിശിഹ മരിച്ചത് കൃത്യമായിട്ട് യെരൂശലേമിന് നേരെ കിഴക്കുള്ള ഒലിവ് മലയുടെ മുകളിലാണ്. അതിന് എബ്രായ റൂട്ടിൽ, എബ്രായിക് റൂട്ട് പഠിക്കുന്ന മിസിയാനിക് ജ്യൂസ് കൃത്യമായ വിശദീകരണങ്ങൾ തരുന്നുണ്ട്. അവിടെ നിന്ന് മരിക്കുമ്പോൾ ആ മൂന്ന് കള്ളന്മാർ ഒരുമിച്ചൊരു മരത്തിലാണ്, മൂന്ന് കുരിശല്ല. ഇതെല്ലാം നമുക്ക് പിന്നെ വേണമെങ്കിൽ പഠിക്കാവുന്നേ ഉള്ളൂ. മിശിഹ ദേവാലയത്തിന് അഭിമുഖമായിട്ടാണ് കിടക്കുന്നത്. ആ മലയുടെ മുകളിൽ നിന്ന് ദൈവാലയത്തിന്റെ തിരശ്ശീല കാണാം മിശിഹായ്ക്ക്.
It is finished, സകലതും നിവൃത്തിയായി എന്ന് പറയുമ്പോ ദേവാലയത്തിന്റെ തിരശ്ശീല മുകൾ തൊട്ട് അടിയോളം കീറിപ്പോകുന്നു. മിശിഹ അത് കണ്ടുകൊണ്ടാണ് കിടക്കുന്നത്. ദേവാലയത്തിന്റെ തിരശ്ശീല മുകൾ തൊട്ട് അടിവരെ കീറുന്നതും മിശിഹാനാഥൻ ആ സമയം തന്റെ പ്രാണൻ വെടിയുന്നതും ഒരുമിച്ച് കണ്ടു നിന്ന ശതാധിപൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞൊരു വാചകമുണ്ട്, ഇവൻ ദൈവപുത്രനാണ് സത്യം. അപ്പൊ രണ്ട് കാര്യമാണ് ശതാധിപൻ കണ്ടത്. ഒന്ന്, ദേവാലയത്തിന്റെ തിരശ്ശീല മുകൾ തൊട്ടടിയോളം കീറുന്നു, ഇത് കഴിയുമ്പോൾ മിശിഹ മരിക്കുന്നു. ഇത് രണ്ടും ഒരുമിച്ച് നടക്കുമ്പോൾ ഇവൻ ദൈവപുത്രൻ സത്യമെന്ന് ശതാധിപൻ വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നു. എന്താണ് ആ തിരശ്ശീല? ദൈവസാന്നിധ്യത്തിലേക്ക്, നിത്യജീവനിലേക്ക് മനുഷ്യകുലത്തിന്റെ മുമ്പിൽ അടച്ചു വെച്ച വഴി. വാളെ ഉണരുക, ഇടയനെ വെട്ടുക എന്നാ വാള് മിശിഹായുടെ പ്രാണനെടുത്തു. തന്റെ പ്രാണൻ കൊടുത്താണ് നിത്യജീവങ്കലേക്കുള്ള വഴി തുറന്നത്. അതായത് തന്റെ പ്രാണൻ കൊടുത്ത് ആ തിരശ്ശീല രണ്ടായി കീറി. ആദമിലൂടെ നഷ്ടപ്പെട്ട പിതാവിന്റെ സാന്നിധ്യത്തിലേക്കുള്ള, പിതാവിനെ അറിയുക എന്ന നിത്യജീവനിലേക്ക് മനുഷ്യകുലത്തിന് പ്രവേശിപ്പാൻ ജീവവൃക്ഷത്തിന്റെ ആ അരികിലേക്ക് പോയി ജീവൻ പ്രാപിപ്പാനുള്ള വാതിൽ മിശിഹായിലൂടെ തുറന്നിട്ടു. അല്ലാതെ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം കൊണ്ട് എല്ലാവർക്കും നിത്യജീവൻ കിട്ടിയിട്ടില്ല. ഇതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആദമിൽ നഷ്ടപ്പെട്ടത് നിത്യജീവനല്ല, ആദമിൽ നഷ്ടപ്പെട്ടത് ഇമ്മോർട്ടാലിറ്റി അല്ല. അത് യേശുക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്ക് പോകുവാൻ, ജീവവൃക്ഷത്തിന്റെ ഫലം ഭക്ഷിപ്പാൻ മനുഷ്യർക്ക് ദൈവം വഴി തുറന്നിട്ട് കൊടുക്കുകയാണ്. അപ്പൊ യേശുക്രിസ്തുവിന്റെ കുരിശു മരണം എന്തിനാണെന്നുള്ള ബോധം നമുക്ക്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു കുരിശിലെ കള്ളനോട് പറഞ്ഞത്, നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും. പറുദീസ ഏതെന്ന് ചോദിച്ചാൽ പറയും അത് മൂന്നാമത്തെ സ്വർഗമാന്ന് പറയും. മൂന്നാം സ്വർഗം, പുതിയ ആകാശം പുതിയ ഭൂമി, ന്യൂ കവനന്റ് വേൾഡ്.
ആ ന്യൂ കവനന്റ് വേൾഡ് ആണ് നമ്മൾ വിശുദ്ധ ബൈബിളിൽ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന പുതിയ ആകാശം, പുതിയ ഭൂമി. അവിടെയാണ് നിത്യജീവൻ. അതായത് മിശിഹായുടെ പറോസിയ സംഭവിച്ചപ്പോ പഴയ ആകാശവും പഴയ ഭൂമിയും മാറിപ്പോയി, പുതിയ ആകാശം, ആ പുതുഭൂമി, അതാണ് ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ പവിത്രമായ പറുദീസ. അത് സ്പിരിച്വലാണ്. ഈ കാലഘട്ടത്തിൽ എന്നെ അനുഗമിക്കുന്നവർക്ക് 100 മടങ്ങ് ഉപദ്രവങ്ങളോടുകൂടെ നന്മകളെ തിരികെ കൊടുക്കുകയും വരുവാനുള്ള ലോകത്ത് നിത്യജീവനെ കൊടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ മിശിഹ, വരാനുള്ള കാലമായ മശിഹയുടെ കാലത്ത് കള്ളനോട് പറയാ, നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും. That means you will have eternal life. നിനക്ക് ഞാൻ നിത്യജീവൻ തരും, നിന്നെ ഉയർപ്പിക്കുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന സാരം, ആർക്കൊക്കെ നിത്യജീവൻ വേണോ പോയി വാങ്ങിച്ചോണം. ഇവിടെ യൂണിവേഴ്സിൽ എല്ലാവർക്കും വായിലോട്ട് കൊണ്ടുവന്ന് അമ്പരം കൊടുത്തിട്ടൊന്നുമില്ല. യേശു കുരിശിൽ മരിച്ചു, എല്ലാവരെയും നിരപ്പിച്ചു. അതിന്റെ അർത്ഥം ഇനി ദൈവവും മനുഷ്യനും തമ്മിൽ പ്രശ്നമില്ല. ഇനി ദൈവവും മനുഷ്യനും തമ്മിൽ പ്രോബ്ലം എല്ലാം അവസാനിച്ചെങ്കിൽ, ബന്ധങ്ങൾ തീർന്നെങ്കിൽ, മനുഷ്യന് ദൈവം അടുത്ത് വെച്ചിരിക്കുന്ന option, you just go and partake of the tree of life. അതുകൊണ്ടല്ലേ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ജയിക്കുന്നവന് ഞാൻ പറുദീസായിലുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കുന്നു. പറഞ്ഞാൽ അവനെ ഞാൻ ഇമ്മോർട്ടൽ ആക്കുമെന്നെ അർത്ഥം. അപ്പം ഈ ഞാൻ മനസ്സിലാക്കുന്നത് ശ്രദ്ധിക്കുക, അതായത് മനുഷ്യർക്ക് എല്ലാവർക്കും 800 കോടി ജനത്തിനും നിത്യജീവൻ പ്രാപിപ്പാനുള്ള ഓപ്ഷൻ കർത്താവ് തുറന്നിട്ടു. മറക്കല്ലേ, മിശിഹായുടെ മരണം കൊണ്ട് എന്താ സാധ്യമായെന്ന് കുറച്ച് പോയിന്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കറിയാം ഒരുപാട് വിശദീകരണങ്ങൾ ആവശ്യമുള്ളതാണ്. എങ്കിലും ഈ വീഡിയോ ഇങ്ങനെ ഒരുപാട് ദീർഘമായിട്ട് കൊണ്ടുപോകാനുള്ള താല്പര്യക്കുറവുകൊണ്ട് ഞാൻ ഇവിടെ തൽക്കാലം നിർത്തുന്നു. ഏതെങ്കിലും ഭാഗത്ത് ക്ലാരിറ്റി ആവശ്യമെങ്കിൽ നമ്മൾ തുടർന്നും വിശുദ്ധ ബൈബിൾ വെച്ച് കൃത്യമായിട്ട് ഇതിനെ വിശകലനം ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.